കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, welcome to Learnwise. IGNOU Focus 4.0 IGNOU മുൻകാല അൾട്ടിമേറ്റ് ചോദ്യപേപ്പർ അനാലിസിസ് സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ എന്ന് പറഞ്ഞാൽ BA സോഷ്യോളജിയുടെ BSOC 101 എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറാണ്. സോ 101 എന്ന് പറയുന്ന paper introduction to sociology first എന്ന പേപ്പറാണ്. ടേം ആൻഡ് എക്സാമിനേഷൻസ് അപ്രോച്ച് ആയിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി വളരെ അത്യാവശ്യമാണ്. അപ്പൊ സിലബസിനെ നന്നായിട്ട് മനസ്സിലാക്കുക, ബ്ലോക്ക് വൈസുകൾ, യൂണിറ്റ് വൈസ് റെക്കറിംഗ് ആയിട്ട് വരുന്ന ടോപ്പിക്സുകൾ, ക്വസ്റ്റ്യൻസ്, ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സുകൾ, ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് IGNOU Focus 4.0 നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത്. സോ ഈ ഒരു സെക്ഷനിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ syllabus mapping, exam pattern analysis, recurring questions review. Syllabus മാപ്പിംഗിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ബ്ലോക്ക്, യൂണിറ്റ്സ്, അതിന്റെ റെക്കറിംഗ് ആയിട്ടുള്ള ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഫ്രീക്വൻസീസ്, അതിന്റെ പാസ്റ്റ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺസുകൾ. അതേപോലെ തന്നെ എക്സാം പാറ്റേൺ അനാലിസിസിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത് വെച്ചാൽ മാർക്ക് വൈസ് ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് ഇവോൾവിംഗ് ആയിട്ടുള്ള ട്രെൻഡ്സ്, പ്രിപ്പറേഷനിൽ വരുന്ന സ്ട്രാറ്റജീസ് ആണ്. റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂവിലൂടെ വരുന്നതെന്ന് പറയുന്നത് അതിന്റെ concepts, variations across multiple years. So topic probability and prediction അനാലിസിസിലൂടെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ടോപ്പിക് റെക്കറൻസും റീസെന്റ് ആയിട്ട് വരുന്ന ഷിഫ്റ്റ്സും ആണ്. മോക്ക് പ്രഡിക്റ്റീവ് പേപ്പറിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് അതിന്റെ ട്രെൻഡ്സ്, വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ്, അതിന്റെ ആ ഒരു ഫോർമാറ്റ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ എക്സാം എഴുതി ഫലിപ്പിക്കാം എന്നുള്ളതാണ് ആ മോക്ക് പ്രഡിക്റ്റീവ് പേപ്പറിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മോഡൽ ആൻസേഴ്സും അതിന്റെ മാർക്കിംഗ് സ്കീമുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതുകൂടെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതുകൂടെ നമ്മുടെ ആക്യുറൻസി കൂട്ടാനും നമുക്ക് എക്സാം വളരെ ഫോക്കസ്ഡ് ആയിട്ട് എഴുതാനും നമുക്ക് സാധിക്കുന്നതാണ്. സോ ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടെ മോട്ടിവേഷൻസ് തരും. അതായത് നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ കൂടിയാണ് ഈ ഒരു സെക്ഷൻ 4.0 നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത്. സോ നമുക്ക് ആദ്യം block wise, unit wise, topic wise ആയിട്ടുള്ള സിലബസ് മാപ്പിംഗിലോട്ട് മൂവ് ചെയ്യാം. അതിനകത്ത് ഒന്നെന്ന് പറയുന്ന ബാർ ചാർട്ട്, ടോട്ടൽ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞ പെർ ബ്ലോക്ക് ആണ് വരുന്നത്. നമ്മൾ ഇതിനകത്ത് ടോട്ടൽ ക്വസ്റ്റ്യൻസ് എത്രത്തോളം ബ്ലോക്കിൽ വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമ്മൾ എടുക്കുന്നത് ഡിസംബർ 2021 മുതൽ ഡിസംബർ 2024 വരെയാണ് എടുത്തിട്ടുള്ളത്. അതിനകത്ത് വൈ ആക്സിസിൽ ബ്ലോക്ക് 1, ബ്ലോക്ക് 2, ബ്ലോക്ക് 3 ആണ് വരുന്നത്. വൈ എക്സ് ആക്സിസിലാണ് ബ്ലോക്ക് 1, ബ്ലോക്ക് 2, 3 വരുന്നത്. വൈ ആക്സിസിൽ വരുന്നതെന്ന് പറയുന്നത് ടോട്ടൽ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ബ്ലോക്ക് 1-നകത്ത് നിന്ന് 21 ക്വസ്റ്റ്യൻസും ബ്ലോക്ക് 2-നകത്ത് നിന്ന് 19 ക്വസ്റ്റ്യൻസും ബ്ലോക്ക് 3-നകത്ത് നിന്ന് 32 ക്വസ്റ്റ്യൻസും ആണ് ചോദിച്ചിട്ടുള്ളത്. സോ ഇതിന്റെ ബേസിക് ആയിട്ട് ബ്ലോക്ക് 3 എന്ന് പറയുന്ന ബേസിക് ആയിട്ട് കോൺസെപ്റ്റ്സ് ആണ് വരുന്നത്. കോൺസെപ്റ്റിനകത്ത് തന്നെ ഹയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ കോൺസെപ്റ്റ്സിനകത്ത് നിന്ന് മാത്രമായിട്ട് വരുന്നുണ്ട്. സോ ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ unit questions frequency and darker സെല്ലിലൂടെ represent ചെയ്തിട്ടുണ്ട്. യൂണിറ്റ് ഒരു മൊത്തം 14 യൂണിറ്റ് ഇവിടെ വരുന്നുണ്ട്. ആ 14 യൂണിറ്റിനകത്ത് നിന്ന് എത്ര എത്ര സെൽസിനകത്ത് നിന്ന് വരുന്നുണ്ട് എന്നുള്ള ഒരു ഫ്രീക്വൻസി ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഡാർക്കർ സെൽസിൽ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള എന്ന് പറയുന്നത് യൂണിറ്റ് 9, യൂണിറ്റ് 10, 11, 12, 13, 14. നിങ്ങൾക്ക് അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതിന്റെ പെർസെന്റേജ് സ്കെയിൽ എന്ന് പറയുന്നത് ലിറ്റിൽ ബിറ്റ് ഹയർ ആണ് മറ്റുള്ള ബ്ലോക്കുകളുടെ വെച്ച് നോക്കുമ്പോൾ. അടുത്തത് കോംപ്രിഹെൻസീവ് ടേബിൾ ആണ്, സിലബസ് മാപ്പിംഗ്. അതിനകത്ത് സിലബസ് മാപ്പിംഗ് വരുന്നതെന്ന് പറയുന്നത് അപ്പിയറൻസ് ആൻഡ് റെലവൻസ് ആണ്. അതിനകത്ത് ഡിസംബർ 2021 മുതൽ ഡിസംബർ 2023-4 വരെ ഉള്ള അപ്പിയറൻസ് ആണ് വരുന്നത്. ഹൈ അപ്പിയറൻസ് ആണ് വരുന്നത്. ഹൈ അപ്പിയറൻസ് വരുന്നതെന്ന് പറയുന്നത് 10-ന് മുകളിൽ വരുന്നതാണ് ഹൈ അപ്പിയറൻസ് വരുന്നത്. മീഡിയം ആണ് എങ്കിൽ 5 to 9 ആയിട്ടുള്ള അപ്പിയറൻസ് ആണ് വരുന്നത്. ലോ ആണെങ്കിൽ 5-ന് താഴെയാണ് വരുന്നത്. ഇനി കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ആ ഒരു ടോപ്പിക്കിലോട്ട് നമ്മൾ മൂവ് ചെയ്യുമ്പോൾ നമ്മൾ block wise, unit wise, topic wise എത്ര തവണ വന്നിട്ടുണ്ട്, അതിന്റെ റെലവെന്റ് എത്രയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ ബ്ലോക്ക് 1 എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് യൂണിറ്റ് 1 സോഷ്യോളജിക്കൽ മെത്തേഡ്സിന്റെ എവറിഡേ ലൈഫ് എന്ന് പറയുന്നത് അതിനകത്ത് 7 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം റെലവെന്റ് വരുന്നതാണ്. Block 1 unit 2 emergence of sociology and anthropology 8 തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. Block 2 unit 4 sociology and psychology 5 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. Block 2 unit 5 sociology and history 6 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. Block 2 unit 6 sociology and economics 6 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. Block 2 unit 7 sociology and political science 2 തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. Block 3 unit 9 social groups and community 11 തവണ വന്നിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. Block 3 unit 10 association and institution 6 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. Block 3 unit 11 status and role 10 തവണ വന്നിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. Block 3 unit 12 socialisation and agents 12 തവണ വന്നിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. Block 3 unit 11 status and roles അത് 10 തവണ വന്നിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് 3 യൂണിറ്റ് 13 സ്ട്രക്ചറൽ ഫങ്ഷണലിസം 8 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. Block 3 unit 14 social control and change 11 തവണ വന്നിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ഇതിന്റെ കീ ഇൻസൈറ്റ്സ് ബോക്സ് എടുക്കുന്ന സമയത്ത് ടോപ്പ് യീൽഡിംഗ് ആയിട്ട് വരുന്ന ടോപ്പിക്സുകളാണ് socialisation and its agents unit 12 block 3, അതായത് സോഷ്യലൈസേഷന്റെ ഏജൻസ് അതിന്റെ ടൈപ്സുകൾ, തിയറീസുകൾ, കൂളിയുടെ തിയറീസ് വരുന്നുണ്ട്, അങ്ങനെയുള്ള കുറച്ച് തിയറീസ് വരുന്നുണ്ട്. അപ്പൊ ആ തിയറീസുകൾ ഒന്ന് ഫോക്കസ് ചെയ്യുക. അതേപോലെ തന്നെ social groups and communities unit 9 block 3, അതിനകത്ത് വരുന്നതെന്ന് പറയുന്നത് variations, definition variations, characteristics, difference between groups and communities, ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത് വരുന്നത്. സ്റ്റേറ്റസ് ആൻഡ് റോൾ എടുക്കുമ്പോൾ യൂണിറ്റ് 11 ബ്ലോക്ക് 3, അതിനകത്ത് വരുന്നതെന്ന് പറയുന്നത് explanations, examples, relationships and other concepts ആണ് അതിനകത്ത് വരുന്നത്.
ഇനി question format and comprehensive type analysis നമ്മൾ നോക്കുന്ന സമയത്ത് format, typical questions, word count, notes വരുന്നുണ്ട്. ഫോർമാറ്റ് ടൈപ്പ് എന്ന് പറയുന്നത് എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്, ലോങ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്. അതിനകത്ത് 20 മാർക്കിനാണ് അത് വരുന്നത്. അതിനകത്ത് ഈ വേർഡ് കൗണ്ട് എക്സ്പെക്ടേഷൻസ് എടുക്കുമ്പോൾ 350 to 400 വേർഡ്സിനുള്ളിലാണ് വരുന്നത്. അതിന്റെ മെയിൻ ഫോർമാറ്റ്, ഇൻഡെപ്ത് ആയിട്ടുള്ള explanations, critical analysis. Short essay type of questions വരുമ്പോൾ 12 to 10 ആ മാർക്കിനാണ് വരുന്നത്. അത് 200 മുതൽ 250 വേർഡ്സിനുള്ളിലാണ് വരുന്നത്. ഇതിനകത്ത് അതിന്റെ ഡിസ്കഷൻ, അതിന്റെ തീമാണ് അതിനകത്ത് റിലേറ്റ് ചെയ്ത് വരുന്നത്. Short answer type of questions and definition എടുക്കുമ്പോൾ 5 to 8 മാർക്സിനാണ് അത് വരുന്നത്. അതായത് 80 to 120 count ആണ് അതിനകത്ത്, വേർഡ് കൗണ്ട് ആണ് അതിനകത്ത് വരുന്നത്. അതിനകത്ത് ഒരു കൺസൈസ് എക്സ്പ്ലനേഷൻസും കീ പോയിന്റ്സ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടത്. ഇനി comprehensive analytical type of questions വരുന്ന സമയത്ത് 10 to 20 മാർക്കിനാണ് അത് വരുന്നത്. 250 to 350 വേർഡ്സിനുള്ളിൽ വേണം വരാനുള്ള. Compare and contrast type of questions ആണ് അതിനകത്ത് വരുന്നത്. അപ്പൊ ഈ പറയുന്ന ഒരു 20 മാർക്കിന് ഈ പറയുന്ന വേർഡ് ലിമിറ്റിനുള്ളിൽ വേണം, എസ്സേ ടൈപ്പ് 400 വേർഡ് ലിമിറ്റിനുള്ളിൽ വേണം ഈ പറയുന്ന 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് എഴുതാനായിട്ടുള്ളത്. മൊത്തം 5 ക്വസ്റ്റ്യൻസ് ആണ് എഴുതാനായിട്ട് വരുന്നത്. ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ആൻഡ് ഡിസ്ക്രിപ്ഷൻസ് നോക്കുമ്പോൾ essay type of questions, long answer type of questions ആകുമ്പോൾ 20 മാർക്കിന് 350 മുതൽ 400 വേർഡ്സിനുള്ളിൽ വരാനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് വെച്ചാൽ അതിന്റെ കോൺസെപ്ച്വൽ ആയിട്ടുള്ള ഡെപ്തുകൾ മനസ്സിലാക്കാനും തിയറട്ടിക്കൽ ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്, അതിന്റെ എബിലിറ്റി, എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള ആൻസേഴ്സ് ചെയ്യാനായിട്ട് ഇന്റഗ്രേറ്റിംഗ് എക്സാമ്പിൾസ്, തിയറിസ്റ്റ്, ക്രിട്ടിക്കൽ ആയിട്ടുള്ള അനാലിസിസ് ആണ് അതിനകത്ത് വരുന്നത്. Short essay type of questions വരുന്നതെന്ന് പറയുന്നത് വെൽ സ്ട്രക്ചേർഡ് ആയിട്ട് കൺസൈസ് ആയിട്ട് അതിന് ആൻസേഴ്സ് എഴുതാനായിട്ട് പഠിക്കുക. 10 to 12 മാർക്കിനായിരിക്കും അത് വരുന്നുണ്ടാവുക. അതിന്റെ റേഞ്ച് അതായത് 200 to 250 വേർഡ്സിനുള്ളിലാണ് വരുന്നത്. അതിന്റെ പ്രിസിഷനോട് ക്ലാരിറ്റിയോടുകൂടി അത് എഴുതാനായിട്ട് ശ്രമിക്കുക. ഇനി short answer and definition type of questions വരുമ്പോൾ അതിന്റെ സെൻട്രൽ ഐഡിയാസ് എന്ന് പറയുന്നത് 5 to 8 മാർക്സിനാണ് വരുന്നത്. അതായത് 80 to 120 വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ആർഗ്യുമെന്റ്സും എക്സാമ്പിൾസും പ്രൊവൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോമ്പാരിറ്റേറ്റീവ് ആൻഡ് അനലിറ്റിക്കൽ ടൈപ്പ് വരുന്ന സമയത്ത് അതിനകത്ത് വരുന്നതെന്ന് പറയുന്നത് അതിന്റെ തിയറീസ് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടാണ്, അതിന്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള പേഴ്സ്പെക്ടീവ്സ് ആണ് അതിനകത്ത് വരുന്നത്. 10 to 20 ആയിട്ടുള്ള മാർക്ക് റേഞ്ചിലായിട്ടായിരിക്കും അത് വരുന്നുണ്ടാവുക. അതിനകത്ത് 250 to 300, 350 വേർഡ്സിനുള്ളിൽ വേണം അത് എഴുതാനായിട്ട് ശ്രമിക്കുക. അതിന് അനലിറ്റിക്കൽ എബിലിറ്റീസ്, ക്ലാരിറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് ഫോക്കസ് കൊടുക്കേണ്ടത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് വരുമ്പോൾ അതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ ആവറേജ് മാർക്സ് പെർ ബ്ലോക്ക് ആണ് വരുന്നത്. അതിനകത്ത് സിലബസ്, ആവറേജ് മാർക്സ്, അതേപോലെ തന്നെ അതിന്റെ ഷെയർ. ബ്ലോക്ക് 1 nature and scope and emergence വരുന്നുണ്ട്. ആവറേജ് മാർക്ക് 20 ആണ്, അതിന്റെ ഷെയർ വരുന്നത് 20% ആണ്. ബ്ലോക്ക് 2 ഇന്റർ ഡിസിപ്ലിനറി ലിങ്ക്സ് വരുന്നുണ്ട്. 18 മാർക്കാണ് അത് വരുന്നത്, 18% ആണ് അത് വരുന്നത്. ബ്ലോക്ക് 3 ബേസിക് കോൺസെപ്റ്റ്സ് വരുന്നുണ്ട്. ആവറേജ് മാർക്ക് വരുന്നത് 62%ഓളം മാർക്കിന് വരുന്നുണ്ട് അത്. സോ ഇതിന്റെ ആ ഒരു ട്രെൻഡ് വിഷ്വലൈസേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡിസംബർ 21 മുതൽ ഡിസംബർ 2024 വരെയുള്ള essay type, long answer type questions, short answer type questions, comparative analytical ക്വസ്റ്റ്യൻസിന്റെ ആ ഒരു ഫോർമാറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചാർട്ട് നോക്കുമ്പോൾ മനസ്സിലാവും എത്ര എത്ര പെർസെന്റേജോളം ഇൻക്രീസ് ഓരോ വർഷവും വന്നിട്ടുണ്ട് എന്നുള്ളത്. സോ അത് ബേസ് ചെയ്തിട്ടുള്ള നമ്മൾ ആ ഒരു ഡേറ്റ ടേബിൾ റെഫറൻസിലോട്ട് പോവുകയാണ്. അതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ ഇയർ 2021 ഡിസംബറിനകത്ത് 80 എസ്സേ ടൈപ്പ്, 80 മാർക്കിനോളം എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസോളം വന്നിട്ടുണ്ട്. എസ്സേ ടൈപ്പ് പെർസെൻറ്റേജിന്റെ എന്ന് പറയുന്നത് 80 മാർക്കിനാണ് വന്നത്. ഷോർട്ട് ആൻസർ ആണ് എങ്കിൽ ഈ പറയുന്ന പോലെ 10% ആണ് അതിനകത്ത് വന്നിട്ടുള്ളത്. ബാക്കി 5% വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഷോർട്ട് ആൻസറും കമ്പാരിറ്റേറ്റീവ് അനലിറ്റിക്കലുമാണ്. അതേപോലെ തന്നെയാണ് ജൂൺ 2022 റിപ്പീറ്റഡ്. പക്ഷെ ഈ പറയുന്ന പോലെ ഡിസംബർ 2022 ആയപ്പോഴേക്കും എസ്സേ ടൈപ്പ് എന്ന് പറയുന്നത് 85 ആയപ്പോൾ ഷോർട്ട് ആൻസർ അവിടെ കുറഞ്ഞിട്ടുണ്ട്, 5 ശതമാനത്തിലോട്ടും കുറഞ്ഞിട്ടുണ്ട്. ബാക്കി രണ്ടും കമ്പാരിറ്റേറ്റീവ് ആയിട്ട് പഴയ വർഷത്തെ പോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കുന്ന സമയത്ത് മനസ്സിലാവും ഷോർട്ട് ആൻസറും കമ്പാരിറ്റേറ്റീവ് അനലിറ്റിക്കലിലും ഒരു വ്യത്യാസവും വന്നിട്ടില്ല. വ്യത്യാസം വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഈ ഡിസംബർ 2022 85-ലോട്ട് എസ്സേ മാറിയപ്പോൾ ഷോർട്ട് ആൻസർ അവിടെ ഒരു 15% അവിടെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ വർഷവും ഇപ്പൊ December 2023, June 2023, December 2024, June 2024 ഇതിലൊക്കെ 80 ശതമാനത്തോളം എസ്സേ ടൈപ്പും ഷോർട്ട് ആൻസർ ടൈപ്പും അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ആക്കി കൊണ്ടുപോവാണ്. ഇനി പാറ്റേൺ ഹൈലൈറ്റ്സിലോട്ട് വരുമ്പോൾ essay type of questions 20 മാർക്കിനാണ് വരുന്നതെങ്കിൽ അത് 400 വേർഡ് ലിമിറ്റിനുള്ളിലാണ് വരുന്നത്. അതിനകത്ത് നിന്ന് 80 to 85 പെർസെന്റേജോളം ടോട്ടൽ മാർക്സിന് ഇത്തരത്തിലുള്ള കമ്പൽസറി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ വരുന്നുണ്ട് ഡിസംബർ 2021 വരെ.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിന് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി essay type and short answer type questions എടുക്കുമ്പോൾ അതൊരു 15 പെർസെന്റേജോളം ടോട്ടൽ മാർക്കിന് അത് തന്നെ വരുന്നുണ്ട്. ഇനി കമ്പാരിറ്റീവ് ആൻഡ് അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് എടുക്കുമ്പോൾ അതിന്റെ സബ് പാർട്സ്, അതിന്റെ തീംസ്, എസ്സേ ടൈപ്പ് അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസോളം അതിന് വരുന്നുണ്ട്. ഇനി പ്രിപ്പറേഷൻ ടൈപ്പ് നോക്കുമ്പോൾ അതിനകത്ത് 3 അവർ ആയിട്ടുള്ള ഒരു എക്സാം ആണ് ഈ പറയുന്ന പേപ്പർ എന്ന് പറയുന്നത്. 100 മാർക്സിനാണ് അത് വരുന്നത്. 30 to 32 മിനിറ്റ്സോളം എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. മിനിറ്റ്സോളം എസ്സേ ടൈപ്പിന് നമുക്ക് സ്പെൻഡ് ചെയ്യാനുണ്ട്. 20 മാർക്കിനാണ് അത് വരുന്നത്. 5 to 8 7% എന്ന് പറയുന്നത് നമുക്ക് ആൻസർ റിവ്യൂ ചെയ്യാനായിട്ട് എടുക്കാം. ഇനി essay type questions, short essay type questions വരികയാണെങ്കിൽ ഒരു 10 to 12 മിനിറ്റിലുള്ള ആൻസർ എഴുതിയാൽ മതി. അതേപോലെ തന്നെ സ്ട്രക്ചേർഡ് ആയിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. ഡെപ്ത് ആയിട്ട് അതിന്റെ ഈ പറയുന്ന പോലെ ക്ലാരിറ്റി നോക്കുക, പോയിന്റ്സുകൾ കൊടുക്കുക, ആക്യുറേറ്റ് ആയിട്ടുള്ള പോയിന്റ്സുകൾ ഇവിടെ കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എക്സാമിന് പ്രിപ്പറേഷന് ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ.
ഇനി റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ block wise, unit wise and topic wise നോക്കുമ്പോൾ 10 റെക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ discuss the concept of socialization and agents, 8 തവണയാണ് അതിന്റെ അപ്പിയറൻസ് വരുന്നത്. രണ്ടെന്ന് പറയുന്ന community and descriptive features and types ആണ് വരുന്നത്, 7 തവണയാണ് അത് വരുന്നത്. പിന്നെ എന്ന് പറയുന്നത് explain the concept of social roles and the major types, 7 തവണയാണ് അതിന്റെ റെക്കറിംഗ് വരുന്നത്. അതേപോലെ തന്നെ നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ discuss the meaning and characteristic of culture, 7 തവണയാണ് വരുന്നത്. അഞ്ചെന്ന് പറയുന്നത് explain the basis of classification of social groups, 6 തവണയാണ് അതിന്റെ കൗണ്ട് വരുന്നത്. ആറാമത്തെ question what is social institution, describe its features and examples, 6 തവണയാണ് അതിന്റെ കൗണ്ട് വരുന്നത്. ഏഴെന്ന് പറയുന്നത് discuss the emergence and development of sociology and social anthropology, 6 തവണയാണ് അത് വരുന്നത്. സോ എട്ടാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് പറഞ്ഞാൽ examine the relationship between sociology with history and economics ആണ്. അതിന്റെ അപ്പിയറൻസ് കൗണ്ട് വരുന്നതെന്ന് പറഞ്ഞാൽ 6 തവണ വന്നിട്ടുണ്ട്. ഒമ്പത് എന്ന് പറഞ്ഞാൽ discuss the concept status and relation to the role with examples, 6 തവണയാണ് വരുന്നത്. പത്താമത്തെ question describe and evaluate the functionalist approach, example Radcliffe Brown, Malinowski, Parson, Merton, 6 തവണയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ കൗണ്ട് ബേസ് ചെയ്തിട്ടാണ് ഈ പറയുന്ന നമ്മൾ ഫോക്കസ് ചെയ്ത് കൊടുത്ത് പഠിക്കേണ്ടതെന്ന് പറയുന്നത്. അതിന് എത്രത്തോളം ഫ്രീക്വൻസി കൗണ്ട് വരുന്നുണ്ട് അത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് ആ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഫ്രീക്വൻസി ടേബിൾ എടുക്കുമ്പോൾ ഇപ്പൊ നമ്മൾ ക്വസ്റ്റ്യന്റെ block, unit, appearance, average mark വരുന്നതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് ക്വസ്റ്റ്യൻ സോഷ്യലൈസേഷൻ ആൻഡ് ഏജൻസ് എടുക്കുന്ന സമയത്ത് ബ്ലോക്ക് 3 യൂണിറ്റ് 12 അപ്പിയറൻസ് 8 തവണ വരികയാണ്. ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് 20 മാർക്കിനാണ് വരുന്നത്. കമ്മ്യൂണിറ്റി ആൻഡ് ഫ്യൂച്ചർ ടൈപ്സ് ആ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ബ്ലോക്ക് 3 യൂണിറ്റ് 9 ആണ് വരുന്നത്. 7 തവണയാണ് അത് വരുന്നത്, 20 മാർക്കിനാണ് അത് വരുന്നത്. അതിന്റെ അപ്പിയറൻസ് 7 തവണത്തോളം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. ഇനി സോഷ്യൽ റോൾസ് ആൻഡ് ടൈപ്സ് എടുക്കുമ്പോൾ ബ്ലോക്ക് 3 യൂണിറ്റ് 11 7 തവണത്തോളം അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, 20 മാർക്കിനാണ് അത് ചോദിച്ചിട്ടുള്ളത്. Culture meaning and characteristic block 3 unit 10 7 തവണ അപ്പിയർ ചെയ്തിട്ടുള്ള 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് അത്. അതേപോലെ തന്നെ classification of social group block 3 unit 9 6 തവണ അപ്പിയർ ചെയ്തിട്ടുള്ള 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. Social institution features and examples block 3 unit 10 6 തവണ അപ്പിയർ ചെയ്തിട്ടുള്ള 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണത്. Emergence of sociology and anthropology block 1 unit 2 6 തവണത്തോളം appear ചെയ്തിട്ടുള്ള 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണത്. Sociology history and economics and relationship block 2 unit 5 6 6 തവണത്തോളം appear ചെയ്തിട്ടുള്ള 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണത്. Status and role concept and relationship block 3 unit 11 6 തവണയോളം appear ചെയ്തിട്ടുള്ള 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണത്. Functionalist approach Radcliffe Brown and Parson block 3 unit 13 6 തവണയോളം appear ചെയ്തിട്ടുള്ള 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണത്. ഇനി അതിന്റെ ഒരു പൈ ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് നോക്കുമ്പോൾ ഓരോ പെർസെൻറ്റേജ് സ്കെയിലുകൾ ഓരോ ടോപ്പിക്കിനും എത്രത്തോളം വന്നിട്ടുണ്ട് എന്നുള്ളത് 2001 ഡിസംബർ മുതൽ 2024 ഡിസംബർ വരെയുള്ള ഈ ഒരു പേപ്പറിൻ്റെതാണ് ഇവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ സോഷ്യലൈസേഷൻ ഏജൻസ് എടുത്തു കഴിഞ്ഞാൽ 12.3 ശതമാനത്തോളം, കമ്മ്യൂണിറ്റി ആണെങ്കിൽ 10.8 ശതമാനത്തോളം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. സോഷ്യൽ റോൾ എടുക്കുകയാണെങ്കിൽ അതേപോലെ 10.8% വരുന്നുണ്ട്. കൾച്ചറും അതുപോലെ തന്നെ വരുന്നുണ്ട്. ഒരു 9.2% വരുന്ന ടോപ്പിക്സുകളാണ് ബാക്കി റെസ്റ്റ് വരുന്നതെന്ന് പറയുന്നത്. Functionalist approach, status and role, sociology and economics, emergence of sociology, social institution, classification of social groups.
ഇനി നമ്മൾ ഷെയർ നോക്കുന്ന സമയത്ത് സ്ട്രാറ്റജിക് പ്ലാനിന്റെ അഡ്വൈസ്, അതായത് നമ്മുടെ ഭാഗത്ത് നിന്നുള്ള വേരിയസ് ആയിട്ടുള്ള അഡ്വൈസ് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു 15 to 20, 12 to 15 minutes എന്ന് പറഞ്ഞ ഒരു ആൻസർ എടുക്കാനായിട്ടുള്ള ഒരു കംപ്ലീറ്റ് ആൻസർ എഴുതാനായിട്ടുള്ള ഒരു ടൈം പീരീഡ് ആണ്. പക്ഷെ അതിന് മുന്നേ തന്നെ ഒരു 5 മിനിറ്റ് ഇത് എങ്ങനെ ആൻസർ എഴുതണം, എങ്ങനെ സ്ട്രക്ചർ ചെയ്യണം, എന്തൊക്കെ പോയിന്റ്സ് ഹൈലൈറ്റ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് ഒരു ധാരണ ഉണ്ടായിരിക്കണം. അത് നമ്മൾ ഈ പറയുന്ന ഈ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ, ഇപ്പൊ 10 ക്വസ്റ്റ്യൻ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തിട്ടുണ്ടല്ലോ, അത് പ്രാക്ടീസ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ആ ഒരു 5 മിനിറ്റിലൂടെ നിങ്ങൾക്ക് സ്ട്രക്ചർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ 1-2 തവണ അത് വായിച്ചു നോക്കുക, റിവ്യൂ ചെയ്യുക, അതേപോലെ തന്നെ എക്സാമ്പിൾസ് പ്രൊവൈഡ് ചെയ്യുക, തിയറിസ്റ്റിന്റെ പേരുകൾ മെൻഷൻ ചെയ്യുക, അതൊക്കെ അണ്ടർലൈൻ ചെയ്യുക, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം ഇവാലുവേറ്റ് ചെയ്യുക, നിങ്ങൾ തന്നെ സ്വയം ഇവാലുവേറ്റ് ചെയ്ത് നിങ്ങളുടെ ഡെഫിനേഷൻസ് എക്സ്പ്ലനേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഒരു 60% എക്സാമിനേഷന്റെ പോർഷൻ നിങ്ങൾ ഓൾറെഡി കവർ ചെയ്ത് പോകുന്നുണ്ട് ഈ 10 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ഈ പറയുന്ന 10 റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ. ഇനി topic probability and prediction analysis നോക്കുന്ന സമയത്ത് block, unit, topic, probability, category, justification നോട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് ബ്ലോക്ക് 3 യൂണിറ്റ് 12 സോഷ്യലൈസേഷൻ ആൻഡ് ഏജൻസ് 80% ചാൻസ് ഉള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. Block 3 unit 9 community features and types 70% chance ഉള്ള ഹൈ ഫ്രീക്വന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. Block 3 unit 11 social role and types 70% chance ഉള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. Block 3 unit 10 culture meaning and characteristic 70% chance ഉള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. Block 3 unit 9 classification of social groups 60% chance ഉള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. Block 3 unit 10 social institution features and examples 60% chance ഉള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. Block 1 unit 2 emergence of social anthropology 60% chance ഉള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. Block 2 unit 5 6 sociology of history എക്കണോമിക്സിന്റെ റിലേഷൻഷിപ്സുകൾ 60% chance ഉള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. Block 3 unit 11 status and role concept and relationship 60% chance ഉള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 3 യൂണിറ്റ് 13 ഫങ്ഷണലിസ്റ്റ് അപ്രോച്ച് 60% ചാൻസ് ഉള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. Block 1 unit 11 sociology unit 1 sociological methods 40% chance ഉള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. Block 1 unit 1 sociology in everyday life 30% chance ഉള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. Block 2 unit 4 sociology and psychology 30% chance ഉള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. Block 3 unit 14 social change approaches 30% chance ഉള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. 70% മുകളിൽ വന്ന ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കും മീഡിയം ആണെങ്കിൽ 40 to 69%, law ആണെങ്കിൽ 40%-ത്തോളമാണ് വരുന്നത്, 40%-ന് താഴെയാണ് വരുന്നത്. ജസ്റ്റിഫിക്കേഷൻ ഫുട് നോട്ട്സ് നോക്കുമ്പോൾ ഒരു 10 മുതൽ 8 പേപ്പർ വരെ നമ്മൾ ഈ പറയുന്നതിനകത്ത് 10 ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കിയപ്പോൾ ഒരു 8 ആയിട്ടുള്ള ഒരു തവണയും ഈ പറയുന്ന full essay type of questions ആണ് വരുന്നത്. അതേപോലെ തന്നെ features and types of communities ഒരു 7 തവണയോളം റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ റോൾസിന്റെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് ഒരു 7 തവണ. അതേപോലെ തന്നെ മേജർ എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിനകത്ത് കൾച്ചർ ചോദിച്ചിട്ടുണ്ട് ഒരു 7 തവണ. അതേപോലെ തന്നെ ഗ്രൂപ്പ് ടൈപ്സ് അതിന്റെ ക്ലാസിഫിക്കേഷൻസ് 6 തവണയായിട്ട് റീസെന്റ് എക്സാംസിന് ഈ ഓരോ വർഷവും കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ അതിന്റെ ഫീച്ചേഴ്സ് ചോദിച്ചിട്ടുണ്ട് ഒരു 6 തവണ. അങ്ങനെ നമുക്ക് പേപ്പറിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എമർജൻസി സോഷ്യോളജി ആൻഡ് ആന്ത്രോപോളജി അതൊരു 6 തവണ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഈ പറയുന്ന പോലെ സോഷ്യോളജിയും ആന്ത്രോപോളജിയുടെ എമർജൻസ് ആണ് വരുന്നത്. അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ആണത്. അതേപോലെ തന്നെ sociology and relationship with history and economics 6 തവണ ചോദിച്ചിട്ടുണ്ട്. സ്റ്റേറ്റസ് ആൻഡ് റോൾ അതിന്റെ കോൺസെപ്റ്റ് മീഡിയം ഫ്രീക്വൻസി വരുന്ന ഒരു ഏരിയ ആണ്, അത് ചോദിച്ചിട്ടുണ്ട്. ഫങ്ഷണലിസ്റ്റ് അപ്രോച്ച് റാഡ്ക്ലിഫ് ബ്രൗണിന്റെയും മൗലനസ്കിയുടെയും അതും ഒരു പറയുന്ന പോലെ മൗലനസ്കി പാഴ്സന്റെ ഒക്കെ ഫങ്ഷണലിസ്റ്റ് അപ്രോച്ച് അത് 6 തവണ ചോദിച്ചിട്ടുണ്ട്. മെത്തേഡ്സുകൾ ചോദിച്ചിട്ടുണ്ട്. ഒരു 4 പേപ്പറിനകത്ത് നമുക്ക് മെത്തേഡ്സ് അതിന്റെ തിയറീസും വരുന്നുണ്ട്. Everyday social life and sociological imaginations അതിന്റെ കോൺസെപ്റ്റ്സുകൾ വരുന്നുണ്ട്. CV right മിൽസിന്റെ കോൺസെപ്റ്റ്സുകൾ ചോദിക്കുന്നുണ്ട്. അത് 3 പേപ്പറിനകത്ത് നമുക്കത് കാണാനായിട്ട് സാധിക്കുകയാണ്. സോഷ്യോളജി സൈക്കോളജി അതിന്റെ ലിങ്കുകൾ അതൊരു 3 പേപ്പർ എടുക്കുമ്പോൾ അത് കാണാനായിട്ട് വരുന്നുണ്ട്. അതിന്റെ സബ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. സോഷ്യൽ ചേഞ്ച് ഒരു 10-ൽ ഒരു 3 തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പ്രയോറിറ്റി ലിസ്റ്റിനകത്ത് കൊടുക്കേണ്ട ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞാൽ 70% മുകളിൽ വരുന്ന socialization its agents, community and features, social roles and types, culture and meaning. അപ്പൊ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒരു 400 വേർഡ് ലിമിറ്റിനുള്ളിൽ എഴുതാനായിട്ട് ശ്രമിക്കുക. ഒരു 30 മിനിറ്റ് ഈ പറയുന്ന പോലെ ടൈം ലിമിറ്റിനുള്ളിൽ എഴുതാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇത് മേജറായിട്ട് റിവൈസ് ചെയ്യുക. ഇനി മീഡിയം പ്രയോറിറ്റി ടോപ്പിക്കുകളാണെങ്കിൽ 40 to 69% classification of social ഗ്രൂപ്പ്സുകൾ, social institution and features, examples, emergence of sociology and anthropology, sociology history, economics അതിന്റെ റിലേഷൻഷിപ്സുകൾ, സ്റ്റേറ്റസ്, റോള്, കോൺസെപ്റ്റ് അതുപോലുള്ള കാര്യങ്ങൾ, ഫങ്ഷണലിസ്റ്റ് അപ്രോച്ച്, സോഷ്യൽ മെത്തേഡ്സുകൾ, ഇങ്ങനെയുള്ളത് ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിട്ട് ക്വിക്ക് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ആ ഒരു ക്വിക്ക് ആയിട്ട് പാരഗ്രാഫ് ചെയ്തിട്ട് കോൺസെപ്റ്റിനോട് ഡയറക്റ്റ് മൂവ് ചെയ്യുക. ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ എലോബറേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. ക്വസ്റ്റ്യനിൽ എന്താണ് ചോദിച്ചിട്ടുള്ളത്, എമർജൻസ് ഓഫ് സോഷ്യോളജി ആൻഡ് ആന്ത്രോപോളജി ആണെങ്കിൽ അതിനെ സ്പീഡായിട്ട് ഈ emergence of sociology and anthropology എന്നുള്ളത് ക്ലിയർ കട്ടായിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. ഈ പറയുന്ന പോലെ ഡിഫറൻസിയേഷൻസ്, ക്വസ്റ്റ്യൻസിന്റെ ഡിഫറൻസ് വരുന്നുണ്ട്. ഹിസ്റ്ററി, സോഷ്യോളജി ഇതൊക്കെ നമുക്ക് ബോക്സ് വരച്ച് എഴുതാനൊക്കെ പറ്റും. അപ്പൊ കുറച്ചുകൂടെയൊക്കെ ഹൈലൈറ്റ് ചെയ്ത ആൻസേഴ്സ് കുറച്ചുകൂടെയൊക്കെ എക്സാമിനർക്ക് പെട്ടെന്നായിട്ട് കൺവേ ചെയ്യുന്ന രീതിയിലേക്ക് അത് എഴുതാനായിട്ട് ശ്രമിക്കുക. ഇനി ലോ പ്രോബിലിറ്റി ടോപ്പിക്കുകളാണെങ്കിൽ sociology in everyday life, sociology and psychology, social change approach ഇത് 2 മിനിറ്റിനുള്ളിൽ എഴുതാനായിട്ട് ശ്രമിക്കുക. ഇനി വിഷ്വൽ ഇൻഡിക്കേറ്റർ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. High probability, medium probability, low probability. Medium പ്രോബിലിറ്റിയിൽ ഒരു 40 to 69% വരുന്നെങ്കിൽ ഹൈ പ്രോബിലിറ്റി എന്ന് പറയുന്നത് 70-ന് മുകളിൽ വരുന്നതാണ്. ലോ പ്രോബിലിറ്റി എന്ന് പറയുമ്പോൾ 40-ന് താഴെ വരും. ഇനി പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ടേം ആൻഡ് എക്സാമിനേഷൻസിന്റെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Term and examination June 2025, BSOC 101, Introduction to Sociology, time allocated 3 hours, maximum mark 100.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PGയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം.
Learnwise മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി Learnwise YouTube channel ഇപ്പോൾ തന്നെ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം.
Answer any 5 questions about 400 words each. All questions carry equal mark. So the question number 1, that for 20 marks, with the help of the detailed table, compare the various types of socialization: primary, secondary, anticipatory, gender, resocialization, adult socialization. Illustrate each type of socialization with practical example from the contemporary Indian society. It is coming from the block 3, unit 12, socialization. Second question about 20 marks, given the following community profile data, critically evaluate the defining characteristics of the rural and the urban community. Community profile table, feature, population size, occupational mix, social ties and mobility. Community A, rural area, population size 2,300. Community table B, urban, 1,50,000. Population mix, rural area, agriculture, cottage. Community B for the urban, IT services and trade. Social ties of the community area, rural, social kin to kin based. Community B, impersonal, fluid. Mobility feature, rural area low, urban area high. So discuss how the sociologists classify these communities and the implication for the social policy. Question number 3 for 20 marks. A community team includes 5 members, that is a manager, 2 analysts, technician and the trainee. List a, distinguish and their ascribed achieved status and describe at least 2 roles from each might perform. B എന്ന് പറയുന്നത് analyze the how the status and role interact to the structure of the workplace expectations. It's block 3, unit 11, status and role. Question number 4 for 20 marks. Explain the concept of the culture using the comparative table. Analyze the difference between the material and non-material culture using the 2 recent examples from the technology and popular media. Unit 10, culture, block 3. Question number 5 for 20 marks. Classify the following groups as primary and or secondary. Justify your answer with outline 1 for each. A. Cricket team. B. Extended your family. C. Employees at the startup. D. Alumni Association. E. Childhood friends. Summarize the sociological importance of each type in less than 200 words. Block 3, Unit 9, classification of the social groups. Question number 6 for 20 marks. Consider the following two organizations. Organization X, a village of cooperative bank. Organization Y, a online multinational corporation. Define the social institution, compare the main features of both organizations, discuss how they reflect the institutional forms in the Indian society. Block 3, Unit 10, social institution. Question number 7 for 20 marks. Use the time series data below. Explain the functionalist approach helps in understanding the institutional change in the education. Year, enrollment in millions, major policy change.
Year 2005, enrollment 18.2, RTI Act passed. Year 2015, enrollment 25.1, digital classrooms. 2023 year enrollment 28.9, NEP reforms. Discuss the function of the education in maintaining social order and accommodating change. Block 3, Unit 13, functionalist approach. Question number 8 for 20 marks. Examine the emergence of the sociology as a discipline by analyzing the following events and their impact. French Revolution, Industrial Revolution. Present your answer with the timeline and discuss their effects of the sociological thought. Question coming from the Block 1, Unit 2, Emergence of Sociology. Question number 9 for 20 marks. Use the data given below. Analyze the similarities between the sociology and the economics in the social sciences. Sociology, economics features, subject mode, key modes, key methods, main theorist, role in the society. Complete the table with the appropriate points and discuss the one area with both discipline where both discipline overlap in policy making. Block 2, Unit 6, Sociology and Economics. Question number 47 for 10 marks. Question number 10 for 20 marks. Given the following extract from the psychological study, peer influence has been shown to affect the individual decision making in the groups. Discuss how the interdisciplinary relationship between sociology and psychology helps in understand the social behavior using the two concrete examples, peer pressure in the youth group, peer pressure in the youth and group conformity in the work teams. Block 2, Unit 4, Sociology and Psychology. Question number 11 for 20 marks. The study the case scenario. If the school implements a digital discipline policy to manage the students using the smartphone, discuss the theoretical support and the types and agencies of social control evident in the case. Block 3, Unit 14, Social Control. Question number 12 for 20 marks. Consider the following in the brief. In 2022, the rapid technological change and migration led to the new social reforms of the family and the work in the Indian metros. Use any one of the approaches to the social change, evolutionary, cyclical, conflict, to analyze these developments. Block 3, Unit 14, Social Change Approach. So നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്തിട്ട് വേണം എക്സാമിനേഷന് പോകാനായിട്ടുള്ളത്. മേജർ ആയിട്ടുള്ള തിയറിസ്റ്റുകൾ, സോഷ്യലൈസേഷൻ ആൻഡ് റിഫോംസുകൾ, സോഷ്യലൈസേഷൻ അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്സുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. റീസോഷ്യലൈസേഷൻ കോൺസെപ്റ്റ്സുകൾ, അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് ആണ്. മാക്സിമം ഈ കോൺസെപ്റ്റ്സുകൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് എക്സാമിനേഷന് പോകാനായിട്ട് ശ്രമിക്കുക. നിങ്ങളിത് എഴുതിയിട്ട് നിങ്ങളുടെ മെൻറ്റേഴ്സിന് അയച്ചു കൊടുക്കുക. മെൻറ്റേഴ്സ് അത് കറക്റ്റ് ചെയ്ത് ഇവാലുവേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. മാക്സിമം ഈ ഒരു സെക്ഷൻ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റട്ടെ. All the best for your exam from the Learnwise and the team. Thank you.